ഷിരൂരിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് കാണാതായ ലോറി ഡ്രൈവർ അർജുനായി തിരച്ചിൽ തുടരുന്നതിനിടെയാണ് സൈന്യം കരയിൽ അർജുന്റെ ലോറി ഇല്ലെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സമാനമായി പ്രദേശത്തെ തൊണ്ണൂറ് ശതമാനം മണ്ണ് നീക്കിയിട്ടും അർജുനെയും ലോറിയെയും കണ്ടെത്താൻ കഴിയാതായതോടെ ലോറി കരയിലില്ലെന്ന നിഗമനത്തിൽ കർണാടക ദൗത്യസംഘവും എത്തിയിരുന്നു. ലോറി കരയിലുണ്ടായിരുന്നെങ്കിൽ ഇത്രയും മണ്ണ് നീക്കിയ സ്ഥിതിക്ക് എന്തെങ്കിലും സൂചന ലഭിക്കുമെന്നാണ് ദൗത്യസംഘം പറയുന്നത്. എങ്കിലും ചില സംശയങ്ങൾ ബാക്കി വെക്കുന്നതാണ് ഈ വിവരങ്ങൾ. അർജുൻ സഞ്ചരിച്ച ലോറിയിൽ നാനൂറിലധികം തടികളുണ്ടെന്നാണ് വിവരം. നദി ലോറിയിൽ വീണെങ്കിൽ ഇതിനകം തന്നെ കയർ പൊട്ടുകയും തടിക്കഷ്ണങ്ങൾ വെള്ളത്തിൽ ഒഴുകുകയും ചെയ്തേനെ. എന്നാൽ ഒറ്റ തടിക്കഷ്ണവും വെള്ളത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലോറി നിർത്തിയിട്ട ഭാഗത്തു നിന്ന് മണ്ണിടിച്ചിലിൽ തള്ളിപ്പോയെങ്കിൽ തന്നെ വണ്ടി മറയുകയോ ഇളകുകയോ ചെയ്തേനെ. ആ സമയങ്ങളിലും തടിക്കഷ്ണങ്ങൾ താഴെ വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു തടിക്കഷ്ണം പോലും ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിർത്തിയിട്ട ഭാഗത്തു നിന്ന് വണ്ടി നീങ്ങിയിട്ടില്ല എന്ന സംശയവുമുണ്ട്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് അർജുന്റെ വാഹനം വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അധികൃതർക്ക് ലഭിച്ചിരുന്നു. ലോറി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കടന്നു പോയിട്ടില്ലെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വാഹനം പുഴയിലുണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. അർജുന്റെ വാഹനം കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും സാധ്യതയില്ലെന്നും വാഹനം പുഴയിലുണ്ടാകാനാണ് സാധ്യതയെന്നും കലക്ടർ പറയുന്നു. സ്ഥലത്തിന്റെ മുൻ ചിത്രങ്ങൾ I S ആർഒയിൽ നിന്ന് ലഭിക്കും. പുഴയിലെ പരിശോധനയ്ക്ക് കൂടുതൽ ഉപകരണങ്ങൾ നാവികസേന എത്തിച്ച് പരിശോധന നടത്തുകയാണ്. അതേസമയം കരയിലില്ലെങ്കിൽ ഇനിയുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുമെന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയാണ്, എങ്ങനെയാണ് അവിടെ നിന്ന് അർജുനെ കണ്ടെത്താനാവുകയെന്നും മനാഫ് ചോദിക്കുന്നു. പുഴയിലാണ് വണ്ടി വീണതെങ്കിൽ പരിസര പ്രദേശങ്ങളിൽ ഒരു തടി പോലും കാണാത്തത് എന്തേ എന്ന ചോദ്യവും മനാഫ് ഉയർത്തുന്നു. ഇതോടെ അർജുൻ എവിടെയെന്ന ചോദ്യം ശക്തമാവുകയാണ്.